നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. മോദി അദാനി കൂട്ടുകെട്ട് രാജ്യത്തെങ്ങും ചർച്ചാ വിഷയമായി മാറുകയാണ്. ഗുജറാത്തിലെ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിക്കടുത്ത് അദാനി ഗ്രൂപ്പ് ആരംഭിച്ച പുനരുപയോഗ ഊർജ പദ്ധതിയെക്കുറിച്ചുള്ള വിവാദം ലോക്സഭയിൽ പ്രതിപക്ഷ പ്രതിഷേധങ്ങൾക്ക് കാരണമായിരിക്കുകയാണ്. കോൺഗ്രസ് MP Manish Tiwari ചോദ്യോത്തരവേളയിൽ വിഷയം ഉന്നയിച്ചതോടെ സർക്കാർ അദാനിക്ക് വേണ്ടി ദേശീയ സുരക്ഷയിൽ വിട്ടുവീഴ്ച ചെയ്യുകയാണെന്ന് ആരോപിച്ച് പ്രതിപക്ഷം സഭയുടെ നടുത്തളത്തിൽ കയറി മുദ്രാവാക്യങ്ങൾ മുഴക്കി. ഇതുവരെ പാർലമെന്റിന് പുറത്ത് മാത്രം ഉന്നയിച്ചിരുന്ന ആരോപണം തിവാരി സഭയിൽ ഉയർത്തിയപ്പോൾ അദാനി ഗ്രൂപ്പിന്റെ പേര് നേരിട്ട് പറയാനാവാത്ത അവസ്ഥ BJP സർക്കാർ സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് പ്രതിപക്ഷം പരിഹസിച്ചു. തിവാരിയുടെ ചോദ്യത്തിന് പകരം മറുപടി നൽകാൻ പുനരുപയോഗ ഊർജ മന്ത്രി പ്രഹ്ലാദ് ജോഷി ശ്രമിച്ചില്ല. സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ച് പദ്ധതി അംഗീകരിച്ചോ എന്ന ചോദ്യത്തിന് വ്യക്തമായ മറുപടി നൽകാതെ ആവശ്യമായ അനുമതികൾ നേടിയിട്ടുള്ള പദ്ധതി മാത്രമാണ് അംഗീകരിച്ചതെന്ന പൊതുവായ മറുപടി മാത്രമാണ് അദ്ദേഹം നൽകിയത്. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്ന് 1 കിലോമീറ്റർ ദൂരത്തോളം ഈ പദ്ധതി വ്യാപിക്കുമെന്ന് മനീഷ് തിവാരി ചൂണ്ടിക്കാട്ടി. ദേശീയ സുരക്ഷാ മാനദണ്ഡങ്ങൾ അനുസരിച്ച് അതിർത്തിയിൽ നിന്ന് 10 കിലോമീറ്ററിനുള്ളിൽ വലിയ അടിസ്ഥാന സൗകര്യങ്ങൾ സ്ഥാപിക്കാൻ കഴിയില്ല എന്നത് സുപ്രധാന ചോദ്യമായിരിക്കുമ്പോൾ അദാനി ഗ്രൂപ്പിനായി സർക്കാർ എന്തുകൊണ്ട് ഇളവ് അനുവദിച്ചു എന്നതിൽ വ്യക്തതയില്ല. ഈ വിഷയത്തിൽ സർക്കാരിന്റെ നിലപാട് ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു പറയാനാകാത്ത അവസ്ഥ പ്രതിപക്ഷം ശക്തമായി വിമർശിക്കുകയായിരുന്നു. പ്രതിപക്ഷ അംഗങ്ങൾ സഭയിലേക്കെത്തി പ്രതിഷേധിച്ച ശേഷം കാര്യമായ വിശദീകരണമൊന്നുമില്ലെന്ന് കണ്ട് പ്രതിഷേധിച്ച് വാക്കൌട്ട് നടത്തുകയായിരുന്നു. സഭയ്ക്ക് പുറത്ത് കോൺഗ്രസ് ഉപനേതാവ് ഗൗരവ് ഗൊഗോയ് ചൂണ്ടിക്കാട്ടിയത് അദാനി ഗ്രൂപ്പിനായി സൈന്യത്തിന്റെ സുരക്ഷാ ആശങ്കകൾ പോലും അവഗണിച്ചെന്നതായിരുന്നു. അദാനി ദേശീയ സുരക്ഷയ്ക്ക് മുകളിലാണോ? അദാനിയുടെ ലാഭത്തിനായി സർക്കാർ രാജ്യം തന്നെ അപകടത്തിലാക്കുകയാണോ എന്ന ഗുരുതരമായ ചോദ്യമായിരുന്നു അദ്ദേഹം ഉയർത്തിയിരുന്നത്. ഈ വിഷയത്തിൽ കേന്ദ്രം സ്വീകരിച്ച രീതി ഒരു പ്രത്യേക കോർപ്പറേറ്റിനെ സംരക്ഷിക്കാൻ ദേശീയ സുരക്ഷയെ ത്യജിക്കുന്നതിന് ഉദാഹരണമായി പ്രത്യക്ഷപ്പെടുകയാണ്. കഴിഞ്ഞ വർഷം US-ൽ കൈക്കൂലി ആരോപണങ്ങളിൽ പ്രതിസ്ഥാനത്താക്കപ്പെട്ട ഗൗതം അദാനിയും അദ്ദേഹത്തിന്റെ സഹോദരനും ഇപ്പോൾ സുരക്ഷാ മാനദണ്ഡങ്ങളിൽ ഇളവ് നേടിക്കൊണ്ട് ഇന്ത്യയിൽ പ്രഭാവം വിപുലീകരിക്കുന്നതിൽ സർക്കാരിന്റെ സഹായം ലഭിക്കുന്നതായാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. ബ്രിട്ടീഷ് മാധ്യമമായ the guardian ഫെബ്രുവരിയിൽ തന്നെ ഇതിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തിരുന്നുവെങ്കിലും ഇന്ത്യയിലെ ഭരണകൂടം ഇതുവരെ യഥാർത്ഥ മറുപടി നൽകാൻ ഒരുങ്ങിയിട്ടില്ല. മോദി അദാനി ബന്ധം പലതവണ വിവാദങ്ങൾക്കിടയാക്കിയിട്ടുണ്ടെങ്കിലും ദേശീയ സുരക്ഷ പോലുള്ള അടിയന്തര വിഷയങ്ങളിലും കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായ തീരുമാനങ്ങൾ മാത്രമാണ് ഇപ്പോഴും സർക്കാർ എടുക്കുന്നത്. ജനാധിപത്യ വ്യവസ്ഥയിൽ ഇത് അതിഗൗരവമായി കണക്കാക്കേണ്ട വിഷയമാണെന്നതിൽ സംശയമൊന്നുമില്ല.